ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകാരിക ബുദ്ധി അല്ലെങ്കിൽ Emotional Intelligence എന്ന വാക്ക് നമുക്കിപ്പോൾ പരിചിതമാണ്. IQ മാത്രമല്ല, EQ കൂടി വേണം ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ജീവിതം സന്തുഷ്ടവും തൃപ്തികരവുമാകണമെങ്കിൽ എന്നും നമുക്കിന്നറിയാം. വൈകാരിക ബുദ്ധി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ അവനവനിലും മറ്റുള്ളവരിലും ഉള്ള വികാരങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യാനും അതിനെ കൃത്യമായിട്ട് ലേബൽ ചെയ്യാനും ആരോഗ്യകരമായ രീതിയിൽ അതിനെ എക്സ്പ്രസ് ചെയ്യാനും മാനേജ് ചെയ്യാനും ഉള്ള ഒരു കഴിവിനെയാണ് Emotional Intelligence അല്ലെങ്കിൽ വൈകാരിക ബുദ്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുഞ്ഞുങ്ങളിൽ വൈകാരിക ബുദ്ധി വളർത്തിയെടുക്കുന്നതിൽ പേരൻറ്റിങ്ങിന് വളരെ പ്രാധാന്യമുണ്ട്. അതിനേറ്റവും ആവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഈ എപ്പിസോഡിൽ പങ്കുവെക്കുന്നത്. ഒന്നാമത്തെ കാര്യം, കുഞ്ഞുങ്ങളുമായിട്ടുള്ള ആശയവിനിമയത്തിൽ ഇമോഷൻസുമായിട്ട് ബന്ധപ്പെട്ട വൊക്കാബുലറി ധാരാളമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സംസ്കാരത്തിൽ ഈ ഒരു കാര്യം വളരെ കുറവാണ്. ആരോടെങ്കിലും how do you feel എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ എന്ത് ചിന്തിക്കുന്നു എന്ന് മറുപടി തരുന്ന ആളുകളാണ് കൂടുതലും. അതിൻ്റെ കാരണം ഈ ഇമോഷണൽ വൊക്കാബുലറി അധികം യൂസ് ചെയ്ത് ഉപയോഗിച്ച് നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ടാണ്. മാതാപിതാക്കൾക്ക് ഇത് പരിചയമില്ല എങ്കിൽ തീർച്ചയായിട്ടും അവർ തങ്ങളുടെ തന്നെ വികാരങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യാനും ലേബൽ ചെയ്യാനും അവർ ആദ്യം പഠിക്കേണ്ടിയിരിക്കുന്നു. അത്യാവശ്യം അടിസ്ഥാനപരമായിട്ടുള്ള വികാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള വൊക്കാബുലറി എങ്കിലും മാതാപിതാക്കൾ ഡെവലപ്പ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കുഞ്ഞിനോട് ഒരു കാര്യം ഏൽപ്പിച്ചു, നിങ്ങളൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു, നിങ്ങൾ പുറത്തു പോയി വന്നപ്പോൾ ആ കുട്ടി ഇത് ചെയ്തിട്ടില്ല. ഉടനെ അവരോട് ദേഷ്യപ്പെട്ട്, അല്ലേലും എനിക്കറിയാം ഒരു കാര്യം നിന്നെ ഏൽപ്പിച്ചാൽ ചെയ്യത്തില്ല, ഈ വീട്ടിൽ ആരോടും ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് അന്നേരം അറിയായിരുന്നു ചെയ്യില്ലായിരുന്നു എന്നുള്ള രീതിയിലുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ നടത്തുന്നതിന് പകരം നിങ്ങളുടെ ഇമോഷൻസ് എന്താണ് എന്ന് കൃത്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഉദാഹരണത്തിന്, നീ ഇത് ചെയ്യാതിരുന്നിട്ട് ചെയ്യാം എന്ന് പറഞ്ഞ കാര്യം ചെയ്യാതിരുന്നപ്പോൾ അതെനിക്ക് വല്ലാതെ വിഷമമുണ്ടാക്കി, എനിക്ക് നിന്നോട് നല്ല ദേഷ്യമുണ്ട് എന്ന് പറയുന്നതും ആദ്യം പറഞ്ഞ രീതിയും വളരെ വ്യത്യാസമുണ്ട്. രണ്ടാമത് പറഞ്ഞ രീതിയിൽ അവിടെ രണ്ട് വികാരങ്ങളെ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. ഒന്ന്, എനിക്ക് വിഷമം ഉണ്ടാക്കി അല്ലെങ്കിൽ സങ്കടം ഉണ്ടാക്കി. രണ്ട്, നല്ല ദേഷ്യം വന്നു. സോ ഇത് കൂടുതൽ കൃത്യതയുള്ളതും വ്യക്തവുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ്. ഇതിലൂടെ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായിട്ടും മാതാപിതാക്കളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് കിട്ടും. ഈ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ കൂടുതൽ ഇഫക്റ്റീവ് ആവുകയും ചെയ്യും. ഇനി ഇത് കുഞ്ഞുങ്ങളിലും കുഞ്ഞുങ്ങളുടെ വികാരങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടും നമ്മൾ സഹായിക്കണം. ഉദാഹരണത്തിന് നിങ്ങളുടെ കുഞ്ഞൊരു ദിവസം മൂടിയായിട്ടിരിക്കുന്നു, ഒന്നും മിണ്ടാതിരിക്കുന്നു, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും ഒരു ഇൻട്രസ്റ്റ് ഇല്ലായ്മ നമ്മൾ കാണുകയാണെങ്കിൽ കുഞ്ഞിനെ വിളിച്ചിരുത്തി തീർച്ചയായിട്ടും ആ കുഞ്ഞുങ്ങളുടെ വികാരങ്ങളെ അഡ്രസ്സ് ചെയ്യണം, ലേബൽ ചെയ്ത് തന്നെ അഡ്രസ്സ് ചെയ്യണം. ഞാനിങ്ങനെ ഒരു ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നു, നീ ഇന്ന് രാവിലെ മുതൽ ഒരു കാര്യത്തിലും താല്പര്യം കാണിക്കുന്നു, നീ ആരുടെയും കൂടെ കളിക്കാൻ പോകുന്നില്ല, ഫുഡ് കഴിക്കുന്നില്ല, നിനക്കെന്തെങ്കിലും സങ്കടമുണ്ടോ, എന്തെങ്കിലും ടെൻഷനുണ്ടോ, എന്തെങ്കിലും കാര്യത്തിൽ ഡിസപ്പോയിൻമെൻ്റ് ഉണ്ടോ, ഇങ്ങനെ ഫീലിംഗ് വേർഡ്സ് ഉപയോഗിച്ച് തന്നെ അവരോട് സംസാരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കും അവർ കടന്നു പോകുന്ന വികാരങ്ങൾ എന്താണ്, ഫീലിങ്സ് എന്താണ് എന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാനും അതിനെ മനസ്സിലാക്കാനും സാധിക്കും. ഒന്നാമത്തെ കാര്യം, ഫീലിംഗ് വേർഡ്സ് ഉപയോഗിച്ച് വൊക്കാബുലറി ഉപയോഗിച്ച് കുഞ്ഞുങ്ങളോട് സംസാരിക്കുക. അവനവൻ്റെ വികാരങ്ങളെ എക്സ്പ്രസ് ചെയ്തും അതുപോലെ കുഞ്ഞുങ്ങളുടെ വികാരങ്ങളെ അഡ്രസ്സ് ചെയ്തും സംസാരിക്കുക. രണ്ടാമത്തെ കാര്യം, അവരോട് എമ്പതറ്റിക്കായിട്ട് അവരെ കേൾക്കുകയും അവരോട് ഇടപഴകുകയും ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ വികാരങ്ങളെ മനസ്സിലാക്കി എമ്പതറ്റിക്കായിട്ട് അവരെ കേൾക്കുകയും ഇടപഴകുകയും ചെയ്യുന്നതിലൂടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ഒരു ലേണിംഗ് മറ്റുള്ളവരുടെ വികാരങ്ങളെ എങ്ങനെ മനസ്സിലാക്കാം, അതിനോട് എങ്ങനെ അനുഭാവത്തോടു കൂടി പ്രതികരിക്കാം എന്ന് മാതാപിതാക്കളെ മാതൃകയാക്കി അവരും പഠിക്കുകയാണ് ചെയ്യുക അതിലൂടെ. മൂന്നാമത്തെ കാര്യം, വികാരങ്ങളെ ശരിയായി എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവരെ സഹായിക്കുക എന്നുള്ളതാണ്. ഒരു തരത്തിലും കുഞ്ഞുങ്ങളുടെ വികാരങ്ങളെ അടിച്ചമർത്താനല്ല അവരെ നമ്മൾ പഠിപ്പിക്കേണ്ടത്. അത് കരയുന്നതിൽ നിന്ന് തുടങ്ങും. കൊച്ചുകുട്ടികൾ കരയുമ്പോൾ, പ്രത്യേകിച്ച് ആൺകുട്ടികളൊക്കെ കരയുകയാണെങ്കിൽ, ഒരു ഉദാഹരണം പറയുന്നതാണ്, ആൺകുട്ടികൾ കരയുമ്പോൾ പലപ്പോഴും നമ്മൾ പറയും, നാണമില്ലേടാ നിനക്ക് പെണ്ണുങ്ങളെ പോലെ കരയാൻ. സോ പെൺകുട്ടികളാണ് കരയുന്നത്, ആൺകുട്ടികൾ കരയാൻ പാടില്ല, അത് സപ്രസ് ചെയ്യണം എന്നുള്ള ഒരു വളരെ തെറ്റായ സന്ദേശമാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. സോ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും കുട്ടികളാണെങ്കിലും അവർക്ക് എവിടെ വേണേലും കരയാം, അവർ കരയും. സോ അതിനെ അടിച്ചമർത്താനായിട്ട് ഒരിക്കലും ശ്രമിക്കരുത്, വഴക്ക് പറഞ്ഞ് കൺട്രോൾ ചെയ്യരുത്. കരയുന്നതിനെ അനുവദിക്കുക, അവരതിനെ ഹെൽത്തിയായിട്ട് എക്സ്പ്രസ് ചെയ്യാനായിട്ട് സഹായിക്കുക. അതേസമയം അവരെ ആശ്വസിപ്പിക്കാനായിട്ട് മാതാപിതാക്കൾ സമയം കണ്ടെത്തുക. ചിലപ്പോൾ ഈ മറ്റുള്ളവർ, മുതിർന്ന ആളുകൾ, പ്രത്യേകിച്ച് പുറമേയുള്ള ആളുകളോ ഗസ്റ്റോ ഒക്കെ വീട്ടിലുള്ളപ്പം കുഞ്ഞുങ്ങൾ കരയുമ്പോഴത്തേക്ക് അവരെ വല്ലാതെ വഴക്ക് പറയുന്നതും ചില മാതാപിതാക്കൾ ചെയ്യുന്ന കാര്യമാണ്. അത് പബ്ലിക് പ്ലേസസിലാണെങ്കിലും ഇനി മറ്റ് മുതിർന്നവരുടെ അല്ലെങ്കിൽ അപരിചിതരുടെ സാന്നിധ്യത്തിലാണെങ്കിലും കരയാനുള്ള സ്വാതന്ത്ര്യം കുഞ്ഞുങ്ങൾക്കുണ്ട്. അവർക്ക് വിഷമം വന്നാൽ കരയാനുള്ള സ്വാതന്ത്ര്യം കുഞ്ഞുങ്ങൾക്കുണ്ട്. കുഞ്ഞുങ്ങൾ കരയുക എന്നുള്ളത് സ്വാഭാവികമാണ് എന്ന് മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും മുതിർന്നവർക്കും കഴിവുണ്ട്. അവിടെ അവരെ സപ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ട കാര്യമില്ല. സോ ഏത് വികാരങ്ങളാണെങ്കിലും അതിനെ ആരോഗ്യകരമായിട്ട് പ്രകടിപ്പിക്കാനും അത് ഒരിക്കലും പ്രകടിപ്പിക്കുന്നത് മോശമല്ല എന്നുള്ള സന്ദേശം തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. അതേസമയം അവരെ ആശ്വസിപ്പിക്കാനായിട്ട് സഹായിക്കുക. ഇത്തരം ഈ കാര്യങ്ങളിലൂടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യമേ പറഞ്ഞതുപോലെ അവരിൽ തന്നെയും മറ്റുള്ളവരിലും ഉള്ള വികാരങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ, അതിനെ ലേബൽ ചെയ്യാൻ, അതിനെ ആരോഗ്യകരമായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ, അതുപോലെ അതിനെ മാനേജ് ചെയ്യാൻ ഉള്ള കഴിവുകൾ നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും.